നമസ്കാരം, ഡോക്ടർ ക്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഡോക്ടർ ക്യൂവിൽ നമ്മൾ സംസാരിക്കുന്നത് സ്തനാർബുദത്തെയും ഒപ്പം അത് കണ്ടെത്താനുള്ള രീതികളെയും ചികിത്സാ രീതികളെയും ഒക്കെ കുറിച്ചാണ് ഡോക്ടർ ക്യൂവിൽ സംസാരിക്കുന്നത്. അതിനായി തിരുവനന്തപുരം എസ് യു ടി ഹോസ്പിറ്റലിലെ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ നിതിൻ രാജ് നമ്മോടൊപ്പമുണ്ട്. സ്വാഗതം ഡോക്ടർ ഡോക്ടർ ക്യൂവിലേക്ക്.
നമസ്കാരം.
ഡോക്ടർ, ഇന്ന് ഇന്നെന്നല്ല എന്നായാലും എപ്പോഴായാലും നമ്മൾ ഏറെ പേടിയോടെയും ആശങ്കയോടെയും കാണുന്ന രോഗമാണ് അർബുദം. അർബുദ രോഗികളുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ സ്തനാർബുദ രോഗികളുടെ കേസസ് നോക്കുമ്പോൾ എങ്ങനെയാണ്? അതും എണ്ണം കൂടിക്കൊണ്ടുവരികയാണോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ഥിതി?
തീർച്ചയായും ക്യാൻസറുകളുടെ എണ്ണം വളരെയേറെയായിട്ട് കൂടുന്നുണ്ട്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പ്രധാനമായിട്ടും ക്യാൻസറിൻ്റെ തോത് കൂടുന്നു എന്ന് നമ്മൾ പറയുന്നത്. ഒന്ന്, പണ്ടത്തേനെക്കാട്ടി വളരെ കൂടുതലായിട്ട് ഇപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ട്. മുമ്പ് പലർക്കും ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വന്ന് മരിച്ചിരുന്നു. അന്ന് നമുക്ക് ഇത്രയൊക്കെ കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗങ്ങൾ ലഭ്യമായിരുന്നില്ല.
ആയിരുന്നില്ല.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലഭ്യമായ നൂതന ചികിത്സാ രീതികളും രോഗപരിശോധനാ രീതികളും ഉപയോഗിച്ച് കൂടുതലായിട്ട് ക്യാൻസർ കണ്ടുപിടിക്കപ്പെടുന്നുണ്ട്. രണ്ടാമത്, ചെറിയ തോതിലെങ്കിലും ക്യാൻസറിൻ്റെ തോത് ഒരളവിൽ കൂടിയിട്ടുണ്ട്. നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളും മറ്റു പല കാരണങ്ങളും കൊണ്ടാവാം ചെറിയ രീതിയിലെങ്കിലും ക്യാൻസർ ഉണ്ടാവുന്നതിൻ്റെ തോത് കൂടിയിട്ടുണ്ട്.
അത് സ്തനാർബുദങ്ങളുടെ കേസുകളാണെങ്കിലോ?
തീർച്ചയായിട്ടും അത് അതോടൊപ്പം ചേർത്ത് വായിക്കുമ്പോൾ സ്തനാർബുദത്തിൻ്റെ തോതും മുമ്പ് കണ്ടതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. കേരളത്തിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ക്യാൻസർ രോഗികളായിട്ട് ക്യാൻസർ സെൻറ്ററിൽ വരുന്നവരുടെ എണ്ണം എടുത്താൽ അതിൽ മൂന്നിലൊന്ന് പേരും ബ്രസ്റ്റ് ക്യാൻസർ കൊണ്ടാണ് വരുന്നത്. രാജ്യം മൊത്തമുള്ളൊരു കണക്കെടുത്ത് കണക്കെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്തനാർബുദ രോഗികളുടെ കാര്യത്തിൽ തിരുവനന്തപുരം വളരെ മുന്നിട്ട് നിൽക്കുന്നതായിട്ട് കാണാം.
ശരി,
ഇങ്ങനെയുള്ള പല കാരണങ്ങളും കൊണ്ട് നമ്മുടെ നാട്ടിൽ സ്തനാർബുദത്തിനെക്കുറിച്ച് അറിയേണ്ടതിൻ്റെ ആവശ്യകത വളരെ കൂടുതലാണ്.
എന്താണ് ഡോക്ടർ ഈ സ്തനാർബുദം ഇത്രയ്ക്കധികം കൂടിക്കൊണ്ടുവരാനുള്ള ഒരു കാരണം എന്താണ്? നമ്മുടെ ജീവിതശൈലിയിലുണ്ടായ മാറ്റമാണോ?
തീർച്ചയായും ഒരു പരിധിവരെയെങ്കിലും സ്തനാർബുദം വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം പ്രായം കൂടി വരുന്നത് കൊണ്ട് തന്നെയാണ്. ഇരുപതോ മുപ്പതോ വയസ്സിലുള്ള ഒരു സ്ത്രീയിൽ സ്തനാർബുദത്വം വരുന്നതിൻ്റെ മൂന്നോ നാലോ ഇരട്ടിയാണ് അമ്പത് വയസ്സിന് മുകളിലുള്ള ഒരു സ്ത്രീയിൽ സ്തനാർബുദം വരാനുള്ള സാധ്യത.
സാധ്യത
പ്രായം കൂടി വരുന്തോറും എല്ലാ അർബുദങ്ങളും വരാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ സ്തനാർബുദം വരാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, സ്തനാർബുദം കൂടാനുള്ള കാരണങ്ങളിൽ പലതായിട്ട് പറയുന്നത്, ഒന്ന്, വളരെ ലേറ്റായിട്ട് കല്യാണം കഴിക്കുക, താമസിച്ച് കുട്ടികളെ പ്രസവിക്കുക, കുറച്ചു കാലം മാത്രം മുലയൂട്ടുക, അതോടൊപ്പം തന്നെ ഈ രോഗപ്രതിരോധ ഗർഭനിരോധന ടാബ്ലറ്റുകൾ, അങ്ങനെ ഗുളികകൾ കഴിക്കുന്നത് കൊണ്ട്, ഹോർമോൺ ഗുളികകൾ അധികമായി കഴിക്കുന്നതും ഒക്കെ ബ്രസ്റ്റ് ക്യാൻസറിന് ഒരു പരിധി വരെയെങ്കിലും കാരണമാകുന്നുണ്ടാകും.
അധികമായി കഴിക്കുന്നത്
ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതശൈലിയിൽ കടന്നുകൂടിയത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ചെറിയ രീതിയിലെങ്കിലും സ്തനാർബുദത്തിൻ്റെ തോത് കൂടുതലായിട്ട് കാണുന്നത്.
കൂടിക്കൊണ്ടുവരാനുള്ള. ശരി ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ട്.
തീർച്ചയായും
ഹലോ
ഹലോ
ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
ഹലോ, ബിന്ദുവാണ് സംസാരിക്കുന്നത്, കാട്ടാക്കട നിന്ന്.
ശരി ബിന്ദു, ഡോക്ടറോട് ചോദിച്ചോളൂ നേരിട്ട്.
പറഞ്ഞോളൂ.
ആ, ചോദിക്കാം.
ഹലോ സാർ, എൻ്റെ മോക്ക് എട്ട് വയസ്സായി. പക്ഷേ ഹലോ, ബിന്ദു കാട്ടാക്കടയിൽ നിന്ന്.
ശരി, പറയൂ.
ആ എട്ട് എട്ട് വയസ്സായ മോക്ക് ബ്രസ്റ്റിൻ്റെ ആ നിപ്പിൾ ഭാഗം രണ്ട് വശവും ഉള്ളിലോട്ട് വലിഞ്ഞാണ് ഇരിക്കുന്നത്.
ആ ശരി
അപ്പോഴത് ഒന്ന് അത് ഈ അസുഖം എന്തെങ്കിലും വരാനുള്ള ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോയെന്ന് അറിയണം. പിന്നെ വേറൊന്ന്, ഇതൊന്ന് നേരെയായി വരാനുള്ള എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അതും കൂടെ പറഞ്ഞു തരണം.
ശരി. ഈ ഒരു പ്രായത്തിൽ ബ്രസ്റ്റ് ക്യാൻസറൊക്കെ വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ എന്തെങ്കിലും ആവാനുള്ള സാധ്യത തീരെയില്ല. എന്നിരുന്നാലും ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഏറ്റവും അടുത്തുള്ള ഡോക്ടർ, നിങ്ങളുടെ ഒരു ഫാമിലി ഡോക്ടറാവാം, അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറാവാം, ഇവരെ ആരെങ്കിലും ഒന്ന് കാണിച്ച് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത് എന്നുള്ളത് നോക്കേണ്ടതായിട്ടുണ്ട്.
ശരി ഡോക്ടർ, ഈ ബ്രസ്റ്റ് ക്യാൻസർ നമുക്ക് എങ്ങനെയാണ് അതിന്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്?
എല്ലാ ക്യാൻസറിനും ലക്ഷണങ്ങളുണ്ട്. അതുപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസറിനും അതിൻ്റേതായ ലക്ഷണങ്ങളുണ്ട്. പലപ്പോഴും ഈ ലക്ഷണങ്ങളെ നമ്മൾ അവഗണിക്കുന്നതുകൊണ്ടാണ് ഇത് വളരെ ലേറ്റായിട്ടുള്ളൊരു സ്റ്റേജിൽ നമ്മൾ കാണേണ്ടി വരുന്നത്. കാരണം ഇതിന് ഏറ്റവും സാധാരണയായി കാണുന്നത് സ്തനത്തിൽ അല്ലെങ്കിൽ മാറിടത്തിലുണ്ടാകുന്ന മുഴകൾ തന്നെയാണ്. പലപ്പോഴും ഈ മുഴകൾ വേദനയുണ്ടാക്കുന്നവയല്ല. സാധാരണ വേദന അല്ല രക്തം, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുമ്പോഴാണ് കൂടുതലായിട്ട് ആൾക്കാർ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതും ഡോക്ടറെ അടുത്ത് കാണുന്നതും. വേദന ഇല്ലാത്ത മുഴകളായതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതിനെ നിസ്സാരവൽക്കരിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്തനാർബുദം പടർന്നതിന് ശേഷമാണ് പലരെയും നമ്മൾ കാണാറ്. ഈ അടുത്ത കാലത്തായിട്ട് കുറച്ചുകൂടി ഇതിനേക്കുള്ള ബോധവൽക്കരണമൊക്കെ കൂടിയത് കൊണ്ട് തന്നെ മാറിടത്തിൽ എന്തെങ്കിലും മുഴകൾ കണ്ടാൽ തന്നെ സ്ത്രീകൾ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിക്കാറുണ്ട് ഇപ്പോൾ. അതോടൊപ്പം തന്നെ മാറിടത്തിൽ എന്തെങ്കിലും ബ്രസ്റ്റ് ക്യാൻസർ അല്ലെങ്കിൽ സ്തനാർബുദം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ആദ്യം പടരുന്നത് കക്ഷത്തിൽ ഉള്ള ചെറിയ കഴലകളിലേക്കാണ്. അതുകൊണ്ട് തന്നെ അവിടെയും ചെറിയ മുഴകളായിട്ട് കാണാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ മാറിടത്തിൽ വരുന്ന പ്രകടമായ ഒരു നിറവ്യത്യാസമോ, ചുവന്ന നിറത്തിലോ മറ്റോ ഉള്ള നിറവ്യത്യാസമോ, എന്തെങ്കിലും വലിപ്പത്തിലുള്ള പ്രകടമായ വ്യത്യാസം പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിലോ, അതല്ല മാറിടത്തിൽ നിന്ന് എന്തെങ്കിലും ദ്രാവകങ്ങൾ വരികയാണെങ്കിലോ, ഇതൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ അന്വേഷിക്കേണ്ടതും കൂടുതലായിട്ട് പരിശോധിക്കപ്പെടേണ്ടതും.
ഈ ലക്ഷണങ്ങൾ ഏതാനും ദിവസങ്ങൾ മാത്രമോ അതോ ദീർഘനാളായി തുടർന്നു പോകുന്ന ലക്ഷണങ്ങളായിരിക്കുമോ? എങ്ങനെയാണ് ഡോക്ടർ അത്?
സാധാരണ ഈ ബ്രസ്റ്റ് ക്യാൻസർ ലക്ഷണങ്ങൾ അത് കുറച്ചു കാലമായിട്ട് നിൽക്കുന്നതാവും. കുറച്ച് കാലം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കുറച്ച് മാസങ്ങളാവാം. ചിലപ്പോഴെങ്കിലും ഇത് വളരെ പെട്ടെന്ന് വലുതാവുന്ന രീതിയിലുള്ള ബ്രസ്റ്റ് ക്യാൻസേഴ്സ് നമ്മൾ കാണാറുണ്ട്.
ശരി ഡോക്ടർ, ഏത് ക്യാൻസർ ആയാലും അത് എത്രത്തോളം നേരത്തെ അത് കണ്ടെത്തുന്നോ അത്രത്തോളം അത് എളുപ്പമാണ് അത് ചികിത്സിച്ച് ഭേദമാക്കാൻ.
അതെ,
ഈ സ്തനാർബുദമാണെങ്കിൽ അത് എങ്ങനെയാണ്, അതിന്റെ ഡയഗ്നോസ് എങ്ങനെയാണ്?
ഇതും അതേപോലെ തന്നെയാണ്. തുടക്കത്തിലെ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു രോഗം തന്നെയാണ് സ്തനാർബുദം. അത് മാത്രമല്ല, തുടക്കത്തിലെ കണ്ടുപിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ വിപുലമായ ചികിത്സ പോലും വേണ്ട എന്ന് വെക്കാം.
ഓക്കെ,
ചെറിയ രീതിയിലുള്ള ചികിത്സ കൊണ്ട് തന്നെ പൂർണ്ണമായും ഒരുപക്ഷെ അസുഖം മാറ്റാൻ പറ്റിയേക്കും.
പൂർണ്ണമായും മാറാൻ.
അത് മാത്രമല്ല, അതിന് വരുന്ന ചെലവും വളരെ കുറവായിരിക്കും.
ശരി ഡോക്ടർ, നമുക്കതിലേക്ക് വിശദമായി ഒരു കോൾ ഉണ്ട്. ഹലോ
ഹലോ
ഹലോ, ആരാണ് വിളിക്കുന്നത്?
സാറേ, ഞാൻ കുമ്മടം കൊല്ലത്ത് നിന്ന് പ്രിജിയാണ് വിളിക്കുന്നത്.
ശരി, ഡോക്ടറോട് ചോദിച്ചോളൂ.
പ്രിജി.
സാർ.
പറയൂ.
സാറേ, എനിക്ക് ഒരു ഈ പിന്നെ യൂട്രസിലൊരു ഗ്രോത്ത് ഉണ്ടായിരുന്നു. വെസിക്കുലർ മോളിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്.
ശരി.
അതിനുശേഷം ഒരു മോളുണ്ട്, ഇപ്പം പതിനഞ്ച് വയസ്സുണ്ടായിരുന്നു ഉണ്ട്. എങ്കിലും ഈ ബ്രസ്റ്റിൽ നിന്ന് ഈ ഫ്ലൂയിഡ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു. അങ്ങനെ കാണിച്ചപ്പം പ്രൊലാക്റ്റിൻ്റെ കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ബ്രസ്റ്റ് ഒരു നല്ലൊരു തടിപ്പ് പോലെ ഞാൻ ഇങ്ങനെ സ്വയം പരിശോധന നടത്തിയപ്പം കണ്ടെത്തി.
ശരി. ശരി.
അങ്ങനെ ഞാൻ ഈ മാമോഗ്രാഫിയൊക്കെ തനിയെ ചെയ്തിട്ട് ഡോക്ടറെ കാണിച്ച്, സർജനെ കാണിച്ചപ്പം പറഞ്ഞു കുഴപ്പമില്ല, അത് എങ്കിലും കൂടെ കൂടെ ആറുമാസം കൂടുമ്പോൾ മാമോഗ്രാഫി ചെയ്യണം.
ശരി. ആ
ആ മാമോഗ്രാഫിയിൽ പറയുന്നത് അത് മുഴയായിട്ടോ ഒന്നും ഇല്ല. എന്നിട്ട് അതിനുശേഷം ഒരു ഫ്ലൂയിഡ് ടെസ്റ്റ് നടത്തി, അതിലും പറയുന്നത് കുഴപ്പമില്ല, അതിനകത്തൊരു ചളി ഒരു ഒരു ഫ്ലൂയിഡ് പോലെയുള്ള ഒരു സംഭവമായിരിക്കും.
ശരി. ശരി.
ഇപ്പം ഞാൻ ആറ് മാസമായിട്ട് ഇ വി ഒ നിരന്തരമായിട്ട് കഴിക്കുന്നു.
ഓക്കെ.
അത് ഭാവിയിൽ എന്തെങ്കിലും ദോഷം വരാൻ ഒരു സാധ്യത ഉണ്ടോ? ഈ ബ്രസ്റ്റിൽ ഈ ഇത് നിൽക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ് സാറേ.
മാമോഗ്രാം എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം എക്സ്റേ ആണ്. മാമോഗ്രാമിൽ നമ്മളൊരു കാറ്റഗറൈസേഷൻ ഉണ്ട്, എത്രത്തോളം സ്തനാർബുദമാകാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മളതിനെ തരംതിരിക്കാറുണ്ട്. അത് ഒന്ന് തൊട്ട് അഞ്ച് വരെയുണ്ട്.
ആ ആ
ഇതിൽ മൂന്നിൽ താഴെയാണ് എന്നുണ്ടെങ്കിൽ അത് പ്രശ്നമില്ലാത്തതാണ്. അതായത് മാറിടത്തിൽ എന്തെങ്കിലും കട്ടി ഉണ്ടെങ്കിൽ തന്നെ മാമോഗ്രാമിൽ കാണുന്ന കട്ടി ബ്രസ്റ്റ് ക്യാൻസർ ആവാനുള്ള സാധ്യത തീരെ കുറവുള്ളതാണ് നമ്മളതിൻ്റെ ചെറിയ റിസ്ക് കാറ്റഗറിയിൽ പറയുന്നത്.
ആ
അതായത് ബൈറാഡ്സ് ഒന്ന് രണ്ട് മൂന്നിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാറ്റഗറിയിലായതുകൊണ്ടാവാം ഡോക്ടർ നിങ്ങളോട് ആറ് മാസത്തിലൊരിക്കൽ മാമോഗ്രാം ചെയ്താൽ മതി എന്ന് പറയുന്നത്.
ആ ആ
അതുകൊണ്ട് തന്നെ അത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണ്.
ആ.
ശരി ഡോക്ടർ, ഇപ്പോൾ മാമോഗ്രാം തന്നെയാണോ ഈ വ്യാപകമായുള്ള ഇത് കണ്ടെത്താനുള്ള ഒരു ആദ്യത്തെ ഒരു മാർഗം എന്ന് പറയുന്നത്?
അതെ, ഏറ്റവും പ്രധാനം നമ്മൾ സ്വയം സ്തനം പരിശോധിക്കുക തന്നെയാണ്. അതിൽ എന്തെങ്കിലും പ്രകടമായ വ്യത്യാസം കാണുമെങ്കിൽ ഏറ്റവും അടുത്തുള്ള ഡോക്ടറെ കണ്ട് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ ഒരു ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിക്കുക. അതിലും എന്തെങ്കിലും സംശയം തോന്നുകയാണെന്നുണ്ടെങ്കിലാണ് സാധാരണയായി നമ്മൾ മാമോഗ്രാം പോലുള്ള പരിശോധനാ രീതികളിലേക്ക് കടക്കുന്നത്. മാമോഗ്രാം എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള എക്സ്റേ ആണ്. രണ്ട് രീതിയിലുള്ള വീക്ഷണകോണുകളിലൂടെ മാറിടത്തെ പരിശോധിക്കുന്ന ഒരു എക്സ്റേ രീതിയാണ് മാമോഗ്രാം എന്ന് പറയുന്നത്. അപ്പം മാമോഗ്രാമിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നത് പോലെ പല തരത്തിലുള്ള റിസ്ക് കാറ്റഗറൈസേഷനുണ്ട്. നമ്മളതിനെ പല രീതിയിലുള്ള വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. എന്തിനാണ് ഇതെന്ന് വെച്ചാൽ മാറിടത്തിൽ ഒരുപക്ഷെ മുഴകളുണ്ടാവാം, ചിലപ്പോൾ കാണുന്ന മുഴകളിനകത്ത് സ്തനാർബുദമാകാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കാം.
കുറവായിരിക്കും.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അതിനെ പല വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. അതിലൊരു ഒന്ന് രണ്ട് മൂന്ന് വരെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, ഇത് സ്തനാർബുദമാകാനുള്ള സാധ്യത തീരെയില്ല. അതിന് മുകളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള ചികിത്സാ രീതികളിലേക്കും പരിശോധനാ രീതികളിലേക്കും പോകേണ്ടതാണ്.
പോകേണ്ടി വരും.
അങ്ങനെയുള്ള പരിശോധനാ രീതികളിൽ ആദ്യം വരുന്നത് എഫ് എൻ എ സി ആണ്, fine needle aspiration. F N A C എന്താണ് എന്ന് വെച്ചാൽ ചെറിയൊരു സൂചി കൊണ്ട് മാറിടത്തിൽ കാണുന്ന മുഴയിൽ നിന്ന് ചെറിയ സെൽസുകൾ, കോശങ്ങളെടുത്ത് മൈക്രോസ്കോപ്പിൽ വെച്ച് പരിശോധിക്കുന്ന രീതിയാണ്.
പരിശോധന
അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അത് സ്തനാർബുദത്തിൻ്റെ സാധ്യതയുണ്ടോ സ്തനാർബുദമാണോ എന്ന് കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
തിരിച്ചറിയാൻ കഴിയും. ശരി ഡോക്ടർ, നമുക്കൊരു കോൾ കൂടിയുണ്ട്. ഹലോ
ഹലോ,
ഹലോ, ആരാണ് വിളിക്കുന്നത്?
പിന്നെ ഞാൻ കൗലത്ത് കൗലത്ത്.
പേര് പറയൂ.
ഹലോ,
പറയൂ പറയൂ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഞാൻ ഞാൻ കൗലത്ത് കൗലത്ത്.
ശരി, സൗനത്ത് അവിടെ ടി വി വെച്ചിട്ടുണ്ടെങ്കിൽ വോളിയം കുറച്ച് ഡോക്ടറോട് സംസാരിക്കൂ.
ആ ഹലോ ഡോക്ടർ.
പറയൂ.
ഡോക്ടർ, എന്നെ ഞാൻ വിളിക്കുന്നത് എൻ്റെ മരുമകൾക്ക് വേണ്ടിയിട്ടാണ്.
ശരി,
ഹലോ ഡോക്ടർ, ഞാൻ
പറഞ്ഞോളൂ.
ആ അയാളുടെ ഈ മാറിന് മുകളിൽ അടുത്തായിട്ടില്ലേ ഒരു പിന്നെ മുഴയുണ്ട്, മുഴ.
ശരി
അത് പിന്നെ ഇങ്ങനെ തെന്നി തെന്നി കളിക്കണ്ടേ,
ശരി
അത് തെന്നി അത് ചെറുതായിരുന്നു, അത് ചെറുത് വളരെ ചെറുതായിരുന്നു. ഇപ്പൊ ഒരു നെല്ലിക്ക വലിപ്പത്തിലായിട്ടുണ്ട്.
ശരി. എന്ത് പ്രായമുണ്ട് അദ്ദേഹത്തിന്?
ഇരുപത്തിമൂന്ന് വയസ്സ്.
ശരി. ഈ പ്രായത്തിലുള്ളത് സാധാരണ രീതിയിൽ ഫൈബ്രോഡിനോമ എന്ന് പറയുന്ന ക്യാൻസർ അല്ലാത്ത ആവാനാണ് സാധ്യത. എന്നിരുന്നാൽ കൂടിയും ഏറ്റവും അടുത്തുള്ള ഡോക്ടറെ കണ്ടിട്ട് ഒരു സർജനെയോ നിങ്ങളുടെ ഒരു ഫാമിലി ഫിസിഷ്യനെയോ കണ്ടിട്ട് ഇത് പ്രശ്നമുള്ളതല്ല എന്ന് കൺഫേം ചെയ്യേണ്ടതാണ്.
ശരി, ഡോക്ടർ നേരത്തെ പറഞ്ഞു നമ്മുടെ സ്തനത്തിൽ കാണുന്ന എല്ലാ മുഴകളും ക്യാൻസർ ആകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു.
അതെ,
അത് വ്യാപകമായി യൂട്യൂബിലടക്കം വീഡിയോ ഉണ്ട് നമ്മുടെ വീട്ടിൽ സ്തന പരിശോധന നടത്തുന്നത്. അത് എത്രത്തോളം ഫലപ്രദമാണ്? ഒപ്പം അത് ഏത് വയസ്സ് തൊട്ടത് ശീലിച്ചു വരുന്നത് നല്ലതായിരിക്കും?
തീർച്ചയായും ഈ സ്വയം സ്തന പരിശോധന തന്നെയാണ് മാറിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ, എന്തെങ്കിലും പ്രകടമായ മാറ്റങ്ങളുണ്ടോ എന്ന് നമ്മളെ ആദ്യം നമുക്കറിയാൻ കഴിയുന്നത്. തീർച്ചയായും നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ ഏറ്റവും ആദ്യം അറിയുന്നത് നമ്മൾ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറെ കാണുന്നതിന് വളരെ മുൻപ് തന്നെ നമുക്കൊരു സ്വയം സ്തന പരിശോധനയിലൂടെ മാറിടത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ, മുഴകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും വലിപ്പ വ്യത്യാസമോ നിറവ്യത്യാസമോ എന്തെങ്കിലും ചുക്കി ചുളിയുന്നതോ അല്ലെങ്കിൽ ചൊറിച്ചിലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നേരത്തെ തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് മാസത്തിലൊരിക്കലെങ്കിലും കൃത്യമായി ചെയ്യുന്നവരിൽ നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കപ്പെടുന്നത് വളരെ ചെറുതാണ്. ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ പോലും വലിപ്പമില്ലാത്ത ക്യാൻസറുകളാവാം ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ കണ്ടുപിടിക്കുക. അതും കാണുന്ന എല്ലാ മുഴകളും ക്യാൻസർ ആവണമെന്നൊരു നിർബന്ധവുമില്ല. ഭൂരിഭാഗവും ഒരുപക്ഷെ ക്യാൻസർ അല്ലാത്തതായിരിക്കാം. പ്രത്യേകിച്ച് പ്രായക്കുറവുള്ള കുട്ടികൾ, അത് ഇരുപത് വയസ്സായിട്ട് മുപ്പത് വയസ്സുള്ള കുട്ടികളൊക്കെ കാണുന്നത് പലപ്പോഴും ക്യാൻസർ അല്ലാത്ത മുഴകളായിരിക്കും. നമ്മൾ ഫൈബ്രോമ, ഫൈബ്രോഡിനോമ, ലൈപ്പോമ എന്നൊക്കെ പറയുന്ന മുഴകളായിരിക്കാം കൂടുതലായിട്ടും കാണുന്നത്. പക്ഷേ കുറച്ച് പ്രായമായവരിൽ ഇതൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അടുത്തുള്ള ഡോക്ടറെ കണ്ടിട്ട് ഇത് ക്യാൻസർ അല്ല എന്ന് കൺഫേം ചെയ്യേണ്ടതാണ്.
ആദ്യം തന്നെ ഇത് ക്യാൻസർ ആണെന്ന് അറിയുമ്പോൾ പിന്നെ അങ്ങോട്ട് പേടിയാണ്. ദൈവമേ, ഒരു ക്യാൻസർ ആണ് എനിക്ക് വന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ രോഗികളെ ആ ഒരു ഗുരുതരാവസ്ഥയിലേക്ക് എത്തിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
ഡോക്ടർ, ഇത് കണ്ടെത്തി കഴിഞ്ഞാലുള്ള ചികിത്സാ രീതികൾ എങ്ങനെയാണ് സ്തനാർബുദത്തിന്?
ഇതിനെക്കുറിച്ച് ഒത്തിരി തെറ്റിദ്ധാരണകളുള്ളത് കൊണ്ടാവാം ആൾക്കാർ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പേടിക്കുന്നതും കൃത്യമായ ചികിത്സാ രീതികൾ തേടാത്തതും.
അതെ അതെ
സ്തന സ്തനാർബുദത്തിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മൂന്ന് ചികിത്സാ രീതികളാണ്. ഒന്ന് സർജറി അഥവാ ഓപ്പറേഷൻ, രണ്ട് റേഡിയേഷൻ തെറാപ്പി, മൂന്ന് കീമോതെറാപ്പി. ഇതിൽ ഏറ്റവും പ്രധാനം എപ്പോഴും സർജറി തന്നെയാണ്. അതായത് കുഴപ്പം വന്ന ശരീരഭാഗത്ത് ഒരു മുഴയുണ്ട് എന്നുണ്ടെങ്കിൽ അത് ബ്രസ്റ്റ് ക്യാൻസർ ആണ് എന്ന് തെളിയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിലുള്ള സർജറികൾ ചെയ്യാവുന്നതാണ്. മുമ്പൊക്കെ ചെയ്തിരുന്ന പോലെ പൂർണ്ണമായും മാറെടുത്ത് മാറ്റിയിട്ടുള്ള സർജറി ഇന്ന് ലഭ്യമാണ്.
അതെ,
അതേപോലെ തന്നെ അടുത്ത കാലത്തായിട്ട് നമ്മൾ ചെയ്യുന്നത് മാറിടം മൊത്തം സംരക്ഷിച്ചുകൊണ്ട്, അതായത് ബ്രസ്റ്റ് പൂർണ്ണമായിട്ടും മാറ്റേണ്ടി വരുന്നില്ല, അതിന് പകരം മുഴ മാത്രം എടുത്തു വെച്ചിട്ട് മാറിടം സംരക്ഷിച്ചുകൊണ്ടുള്ള ചികിത്സാ രീതി ബ്രസ്റ്റ് കൺസർവേഷൻ തെറാപ്പി എന്ന് പറയും.
മുഴ മാത്രം. ശരി ഡോക്ടർ, നമുക്ക് മറ്റ് ചികിത്സാ രീതിയിലേക്ക് വരെ ഒരു കോളുണ്ട്.
ഇതുകൂടി ഇപ്പോൾ ലഭ്യമാണ്. ശരി,
ഹലോ.
ഹലോ,
ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
ജയ.
ശരി, ജയ ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ, എനിക്കിങ്ങനെ ബ്രസ്റ്റിൻ്റെ അവിടെ ഭയങ്കര കഴപ്പ്.
പറഞ്ഞോളൂ. ശരി
എന്നിട്ട് ഞാൻ ഇതിനൊക്കെ മുന്നേ രണ്ട് കൊല്ലം മുന്നേ ഒരിക്കൽ ഉണ്ടായി. അപ്പം അന്ന് ഡോക്ടറെ കാണിച്ചിട്ട് ഇങ്ങനെ സ്കാൻ ചെയ്തു, അപ്പോൾ കുഴപ്പമില്ല.
ശരി.
പിന്നെ നാലഞ്ച് മാസം മുന്നേ ഉണ്ടായി, അപ്പോഴും അതും കുഴപ്പമില്ല പറഞ്ഞു. ഇപ്പം രണ്ടാ പിന്നെയും തുടങ്ങിയിരിക്കണു. അത് ഇതിൻ്റെ വല്ല ലക്ഷണമാണോ? പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ഒരു ചില സമയത്ത് കുത്തും.
ഒരു വേദന പോലെയാണോ തോന്നുന്നത്?
ഇപ്പം നല്ല കഴപ്പുണ്ട്.
എന്ത് പ്രായമുണ്ട്?
എനിക്ക് നാൽപ്പത്താറ് വയസ്സായിട്ടുണ്ട്.
ശരി.
പിന്നെ ചില സമയത്തൊക്കെ ഒന്ന് ചൊറിയും, ഇങ്ങനെ ചൊറിച്ചിലുണ്ടാവും. പക്ഷെ ഒരു കഴപ്പാണ്. ചില നേരത്ത് നന്നായിട്ട് തോന്നും, ചിലപ്പോൾ വലിയ കുഴപ്പമില്ല തോന്നും.
അത് മാമോഗ്രാമൊക്കെ ചെയ്ത് കുഴപ്പമില്ല എന്ന് ഉറപ്പുവരുത്തിയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല.
അങ്ങനെ മാ സ്കാൻ ചെയ്യാണ് ചെയ്തത് സാർ.
ആർത്തവം എന്തോ
ഞങ്ങൾ ഞാൻ രണ്ട് പ്രാവശ്യം അങ്ങനെ ഒരു ഗൈനക്കോളജിനെ കണ്ടിട്ട് സ്കാൻ ചെയ്ത് നോക്കി.
അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാണല്ലോ അല്ലേ?
ആ പറഞ്ഞു, സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ശരി. സാധാരണയായി ആർത്തവമുള്ള സ്ത്രീകളിൽ പലപ്പോഴും ആ ഒരു ഹോർമോൺ വ്യത്യാസത്തിൻ്റെ തോതനുസരിച്ചിട്ട് മാസാമാസം ഈ ഹോർമോൺസ് കൂടുന്നതും കുറയുന്നതും അനുസരിച്ചിട്ട് ഒരു പക്ഷേ മാറിൽ ചെറിയ മുഴകളോ വേദനയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാവുന്നതാണ്. അത് സ്തനാർബുദവുമായി പ്രത്യേകിച്ച് ബന്ധമുള്ള കാര്യങ്ങളൊന്നുമല്ല.
നല്ല കഴപ്പിങ്ങനെ തോന്നിക്കും, വേദനയൊക്കെ തോന്നിക്കും, കുഴപ്പമില്ല അല്ലേ?
വേദനയുടെ ഗുളിക കഴിച്ചാൽ മാത്രം മതിയായിരിക്കും.
ശരി ഡോക്ടർ, നമ്മളിപ്പോൾ സർജറി സർജറിയെക്കുറിച്ച് സംസാരിച്ചു.
പറഞ്ഞു. അതെ
ഒന്ന് റിമൂവിങ് ആണെന്ന് പറഞ്ഞു, രണ്ടാമത്തത് മുഴ.
അതെ. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ രണ്ട് രീതിയിലുള്ള സർജറി ലഭ്യമാണ്. മാറിടം മൊത്തം എടുത്തു മാറ്റിയിട്ടുള്ളതും മാറിലെ മുഴകൾ മാത്രം എടുത്തായിട്ടുള്ള ബ്രസ്റ്റ് കൺസർവേറ്റീവ് സർജറി. മാറിടം മൊത്തം എടുത്തു മാറ്റിയുള്ള സർജറിക്ക് ശേഷം റേഡിയേഷൻ വേണമായിരിക്കും, വേണ്ടായിരിക്കും. അത് നമ്മൾ എടുത്തു മാറ്റിയ ട്യൂമറിൻ്റെ വലിപ്പവും മറ്റു പല ഘടകങ്ങളും അനുസരിച്ചിരിക്കും.
തോന്നുന്നത് ക്യാൻസറിൻ്റെ തോതനുസരിച്ച്, ഏത് സ്റ്റേജ് ആണെന്നനുസരിച്ച്.
അത് തീർച്ചയായും അതിൻ്റെ വലിപ്പവും സ്റ്റേജും അനുസരിച്ചിരിക്കും. അതേസമയം നമ്മൾ മാറിടം സംരക്ഷിച്ചുകൊണ്ടുള്ള ചികിത്സാ രീതിയിൽ സർജറിയിൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം നമുക്ക് റേഡിയേഷൻ അതിനോടൊപ്പം തന്നെ നൽകേണ്ടതാണ്.
ഇന്ന് ഏറ്റവും വ്യാപകമായുള്ള ചികിത്സാ രീതി ഏതാണ്? രണ്ടാമത് പറഞ്ഞത് തന്നെയാണ്, മുഴ മാത്രം നീക്കം ചെയ്യുന്ന
തീർച്ചയായിട്ടും പലപ്പോഴും ഇപ്പോൾ കാണുന്ന ആൾക്കാരിൽ പലർക്കും മാറിടം സംരക്ഷിക്കണം എന്ന ആഗ്രഹമുള്ളവരാണ്.
ആഗ്രഹം.
അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ബ്രസ്റ്റ് കൺസർവേറ്റീവ് സർജറി അതിൻ്റെ തോത് കൂടുതൽ കൂടിയിട്ടുണ്ട്.
ശരി ഡോക്ടർ, നമുക്കൊരു കോൾ കൂടിയുണ്ട്. ഹലോ.
ഹലോ.
ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
ആ പുനലൂരിൽ നിന്ന് വത്സലയാണേ.
ശരി വത്സല, ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ശരി. Hello doctor.
നമസ്കാരം, പറഞ്ഞോളൂ.
ഡോക്ടർ, എൻ്റെ ഈ എനിക്കിതുപോലെ ക്യാൻസറിൻ്റെ സ്തനാ ത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞതാണേ.
ശരി
അപ്പോൾ ഇപ്പം എനിക്കങ്ങ് ഭയങ്കര വേദനയും ചൊറിച്ചിലും ആ ഭാഗത്ത്.
സർജറിക്ക് ശേഷം അവിടെ കീമോതെറാപ്പി റേഡിയേഷനോ മറ്റോ എടുത്തിരുന്നതാണോ? ചികിത്സ എല്ലാം കഴിഞ്ഞാണോ?
ആ എല്ലാം ആ എല്ലാം കഴിഞ്ഞു. ഇപ്പം അഞ്ച് വർഷം ആകുന്നു.
ശരി.
അപ്പോൾ ഇപ്പം
കൃത്യമായി കൃത്യമായിട്ട് ഇടവേളകളിൽ ഫോളോ അപ്പ് ചികിത്സയ്ക്ക് പോകാറുണ്ടോ?
ആ പോകാറുണ്ട്. ഇത് ഇപ്പോൾ അടുത്ത ഫെബ്രുവരിയിലാണ് അവസാനമായിട്ട് പോയത്.
എന്നാണ് ഡോക്ടർ അവസാനമായിട്ട് കണ്ടതെന്നാണ്? ശരി. അന്ന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നോ?
ആ ഈ കൈക്ക് ഒക്കെ ഭയങ്കര വേദനയാണ്. അപ്പം ഡോക്ടർ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, പിന്നെ ഓർത്തോയെ കാണാൻ പറഞ്ഞായിരുന്നു.
ശരി.
അപ്പം എന്നാലും ആ വേദനയാണ്, മരുന്ന് കഴിച്ചിരുന്നാലും ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ ആ ചെറുതായിട്ട് ഇങ്ങനെ കഴുത്തിന്റെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഇതായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്, വേദനയുണ്ട്.
അവിടെ തടിപ്പ് പോലെ വല്ലതും ഉണ്ടോ? കഴലകളോ തടിപ്പോ പോലെ വല്ലതും ഉണ്ടോ? എന്തായിട്ട് എന്തായിട്ടാണ് തോന്നുന്നത്? ചെറിയ മുഴകൾ പോലെ തോന്നുന്നുണ്ടോ? അത്
ഈ ചെറിയ ആ മുഴ പോലെ.
മുഴ പോലെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടൊന്ന് പരിശോധിക്കേണ്ടതാണ്. നേരത്തെ നിങ്ങളെ കണ്ടുകൊണ്ടിരുന്ന ഡോക്ടറെ തന്നെ ഒന്നുകൂടെ കാണുന്നതായിരിക്കും നല്ലത്.
ആ ആ ഈ കൈക്കും കക്ഷത്തും ഒക്കെ ഭയങ്കര വേദനയാണ്. ഈ ഓപ്പറേഷൻ ചെയ്ത ഭാഗത്ത് നല്ല ചൊറിച്ചിലും ഉണ്ട്.
വേദന വരുന്നത് ഇതിൻ്റെ ലക്ഷണം ആയിക്കൊള്ളണം എന്നില്ല. എന്നിരുന്നാലും നേരത്തെ അവിടെ മുഴകൾ പോലെ ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് തീർച്ചയായിട്ടും നേരത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ ഒന്നുകൂടെ കാണേണ്ടതാണ്.
ഇല്ല. ആ ആ.
ശരി ഡോക്ടർ, നമുക്ക് സർജറിയെ കുറിച്ച് സംസാരിച്ചു.
അതെ
മറ്റ് ട്രീറ്റ്മെന്റുകൾ എന്തൊക്കെയാണ്? ഈ സർജറി തന്നെയാണോ ഏത് സിറ്റുവേഷനിലായാലും ഉള്ള മാർഗം, അതോ മറ്റ് കീമോ റേഡിയേഷൻ വെച്ച് മാറാമോ?
അതെ തീർച്ചയായും സർജറിക്ക് പകരം വെക്കാനുള്ള ചികിത്സാ രീതികളൊന്നും ഇപ്പോൾ ലഭ്യമല്ല.
അല്ല,
നമ്മൾ ബാക്കി പറഞ്ഞ രണ്ട് ചികിത്സാ രീതികളും സർജറിക്ക് ശേഷമോ അതിനു മുൻപെയോ ഇതിൻ്റെ കൂടെ ചെയ്യുന്നതാണ്.
അത്രയേ ഉള്ളൂ.
അപ്പം പലപ്പോഴും സർജറിയെ പേടിച്ച്, ഓപ്പറേഷനെ പേടിച്ച് മറ്റു പല ചികിത്സാ രീതികളിലേക്കും അല്ലെങ്കിൽ ശാസ്ത്രീയമല്ലാത്ത ചികിത്സാ രീതികളിലേക്ക് പോകുന്നവർ പലപ്പോഴും മറ്റൊരു നാളിൽ കുറച്ച് നാൾ കഴിഞ്ഞ് ഇത് വളരെ അസുഖം വ്യാപിച്ച് തിരിച്ചു വരുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ശരി ഡോക്ടർ, നമുക്ക്
അതുകൊണ്ട് തന്നെ മറ്റ് ചികിത്സാ രീതികൾ പറയുമ്പോൾ ഒന്ന് റേഡിയേഷൻ തെറാപ്പി. എക്സ്റേ പോലുള്ള പ്രകാ കിരണങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ ഫോക്കസ് ചെയ്ത് നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ട, ചികിത്സിക്കേണ്ട ഭാഗത്ത് മാത്രം കേന്ദ്രീകരിച്ച് റേഡിയേഷൻ നൽകുന്ന ഒരു ചികിത്സാ രീതിയാണ് റേഡിയേഷൻ തെറാപ്പി. ഇപ്പം നമ്മൾ മാറിൽ റേഡിയേഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാറിൽ മാത്രമേ അതിൻ്റെ സൈഡ് എഫക്ട്സും എഫക്ട്സും ഉണ്ടാവാറുള്ളൂ.
വരിക
തീർച്ചയായിട്ടും നമ്മൾ എന്തിനാണ് റേഡിയേഷൻ എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരുപക്ഷെ സർജറിക്ക് ശേഷവും കണ്ണിന് കാണാൻ പറ്റാത്ത രീതിയിലുള്ള മൈക്രോസ്കോപ്പിക് കോശങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
രോഗാണുക്കളും ആ സാധ്യതയുണ്ട്.
അതിനെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ രീതിയിലുള്ള ചികിത്സാ രീതികളിലേക്ക് പോകുന്നത്. പിന്നീടുള്ള ചികിത്സാ രീതിയാണ് കീമോതെറാപ്പി.
കീമോ
കീമോതെറാപ്പി എന്ന് പറയുമ്പോൾ പലപ്പോഴും ഡ്രിപ്പായിട്ടോ ഇഞ്ചക്ഷനായിട്ടോ അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് ആയിട്ടോ ഗുളികകളായിട്ടോ കൊടുക്കുന്ന ചികിത്സാ രീതിയാണ്. ഇത് ശരീരത്തിലേക്ക് രക്തത്തിലേക്ക് കടന്നിട്ട് ട്യൂമർ ഉള്ള ഭാഗങ്ങളിൽ കൂടുതലായിട്ട് പ്രവർത്തിച്ച് ചെറിയ കോശങ്ങളായാലും വലിയ കോശങ്ങളായാലും ക്യാൻസർ സെല്ലുകളെ പൂർണ്ണമായിട്ടും നശിപ്പിക്കുന്നതാണ്.
നശിപ്പിച്ച. ശരി ഡോക്ടർ, നമുക്ക് ഒരു കോൾ കൂടി. ഹലോ
ഹലോ,
ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
ഭാനു, പട്ടാമ്പിയിൽ നിന്ന്.
കുറച്ച് ഉറക്കെ സംസാരിക്കാമോ?
പട്ടാമ്പിയിൽ നിന്ന് ഭാനു.
ശരി, ബാനു ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello doctor,
നമസ്കാരം, പറഞ്ഞോളൂ.
എനിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്.
ശരി.
ആർത്തവത്തിൻ്റെ ഒരാഴ്ച മുന്നേ ബ്രസ്റ്റിൽ ചില മാസങ്ങളിൽ ഭയങ്കര വേദന ഉണ്ടാവാറുണ്ട്.
ശബ്ദം ക്ലിയർ ആവുന്നില്ല.
ആർത്തവത്തിൻ്റെ ഒരു മാ ഒരാഴ്ച മുന്നേ ബ്രസ്റ്റിൽ ഭയങ്കര വേദന ഉണ്ടാവാറുണ്ട്.
ശരി.
ആ അത് കഴിഞ്ഞിട്ടുള്ള അത് മാറാറുണ്ട്. അത് ഇതിൻ്റെ എന്തെങ്കിലും ലക്ഷണം എന്തെങ്കിലും ആണോ?
സാധാരണ ആർത്തവമുള്ള സ്ത്രീകളിൽ ഇങ്ങനെ മാസാമാസം മാറി വരുന്നത് സാധാരണഗതിയിൽ ക്യാൻസറുമായിട്ട് നേരിട്ട് ബന്ധമുള്ളതല്ല. എന്നിരുന്നാലും വേദനയുള്ള സ്ഥിതിക്ക് ഒരു ഡോക്ടറെ കണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊന്ന് കൺഫേം ചെയ്യേണ്ടതാണ്.
ആ ആ അല്ല, ആർത്തവത്തിൻ്റെ ശേഷം അത് വേദന മാറാറുണ്ട്.
തൊണ്ണൂറ് ശതമാനം ഇതൊരു പ്രശ്നമില്ലാത്തതാണ്. എന്നിരുന്നാലും ഒന്ന് കൺഫേം ചെയ്യുന്നത് നല്ലതാണ്.
ശരി ഡോക്ടർ, നമുക്ക് ഈ ചികിത്സാ രീതികളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അത് വീണ്ടും വരാനുള്ള ഒരു സാധ്യത, പിന്നീടുള്ള ഒരു നമ്മുടെ ജീവിതശൈലിയിലായാലും ഏത് തരത്തിലുള്ള പരിശോധനകൾ നമ്മൾ നടത്തണം?
സാധാരണയായിട്ട് ഓരോ സ്റ്റേജ് അനുസരിച്ചിട്ട് തുടക്കത്തിലുള്ള സ്റ്റേജിലാണെങ്കിൽ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേജിലാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അസുഖം വരാനുള്ള സാധ്യത തുടക്കത്തിലെ സ്റ്റേജിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ കൂടുതലായിരിക്കാം. അതുകൊണ്ട് തന്നെ ഓരോ സ്റ്റേജിലുള്ള ആൾക്കാർക്ക് ചികിത്സയ്ക്ക് ശേഷം നമ്മൾ തുടർ പരിശോധനകൾ, അതായത് ഫോളോ അപ്പ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരാൻ പറയാറുണ്ട്. ഇത്ര കൃത്യമായ ഇടവേളകൾ കൃത്യമായ ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. ചിലർക്ക് മാമോഗ്രാം, വർഷത്തിലൊരിക്കൽ മാമോഗ്രാം ചെയ്യേണ്ടതാണ്. അതേപോലെ മറ്റു പരിശോധനകളും, ചിലർക്ക് അൾട്രാസൗണ്ട് സ്കാൻ വേണ്ടി വരാ വേണ്ടി വരാറുണ്ട്, അല്ലെങ്കിൽ നെഞ്ചിൻ്റെ എക്സ്റേ എടുത്ത് നോക്കാറുണ്ട്. ഇങ്ങനെയുള്ള തുടർ പരിശോധനകൾ കൃത്യമായ ഇടവേളകളിൽ ഡോക്ടർ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് അസുഖം വരാനുള്ള സാധ്യത നമ്മൾ കുറയ്ക്കാനുള്ള വേറെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ അസുഖം വരുന്നു തിരിച്ച് വരുന്നുണ്ടോ എന്ന് നേരത്തെ കണ്ടുപിടിക്കാനും ആവുന്നതാണ്.
ശരി ഡോക്ടർ, ഇത് പാരമ്പര്യമായിട്ട് ഈ സ്തനാർബുദം കണ്ടുവരുന്നുണ്ടോ?
വളരെ കുറച്ച് ശതമാനത്തിൽ മാത്രമാണ് നമ്മൾ പാരമ്പര്യമായിട്ട് സ്തനാർബുദം കാണുന്നത്.
ഉണ്ട്,
ഏകദേശം ഒരു പത്ത് ശതമാനത്തോളം സ്ത്രീകൾ മാത്രമേ നമ്മൾ പാരമ്പര്യമായിട്ട് കാണാറുള്ളൂ.
കണ്ടുവരുന്നു.
ഭൂരിഭാഗം ബാക്കിയുള്ള എൺപത് തൊണ്ണൂറ് ശതമാനത്തിലും മറ്റു കാരണങ്ങൾ കൊണ്ടുവരുന്നതാണ് സ്തനാർബുദം വരുന്നത്.
ശരി ഡോക്ടർ, നമ്മുടെ ഭക്ഷണ രീതി പ്രധാനമായി മദ്യപാനികൾ, മദ്യപിക്കുന്ന സ്ത്രീകളിലൊക്കെ വരാനുള്ള സാധ്യത അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായും പാശ്ചാത്യ നാടുകളിൽ ഒരുപക്ഷെ സ്മോക്കിംഗ്, അതായത് പുകവലിയായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം അവിടുത്തെ ആളുകൾക്കുണ്ടാ ഉണ്ടാ ഉള്ളത് കൊണ്ടാവാം.
അതെ അതെ അതെ.
അങ്ങനെയുള്ള കാരണങ്ങളും സ്തനാർബുദത്തിൻ്റേതായി പറയാറുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെ ആൽക്കഹോളിസം അല്ലെങ്കിൽ സ്മോക്കിംഗ് കുറച്ച് കുറവുള്ളത് കൊണ്ട് ഇത്തരം കാര്യങ്ങളിലോട്ട് പൊതുവെ കാണാറില്ല.
ശരി ഡോക്ടർ, ഈ സ്തനാർബുദം മറ്റ് അർബുദങ്ങൾക്ക് കാരണമാകുമോ, അതോ മറ്റ് ആ രോഗാണുക്കൾ മറ്റ് ശരീരത്തിന്റെ മറ്റ് അവയവങ്ങളിലേക്ക് ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ?
അതെ, സ്തനാർബുദം ഉണ്ട് എന്ന് കരുതി മറ്റർബുദം ഉണ്ടാകാനുള്ള സാധ്യതകളില്ല.
ഇല്ല.
പക്ഷേ അതേപോലെ തന്നെ സ്തനാർബുദം കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരാനുള്ള സാധ്യതയുണ്ട്. ഏതൊരു അർബുദവും പോലെ അർബുദത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ഉണ്ടാകുന്ന ഭാഗത്ത് മാത്രമല്ല, അതിൻ്റെ ഒരു ഫേസ്, ഒരു സമയം കഴിഞ്ഞാൽ അത് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതെ,
സാധാരണ കഴലകൾ വഴിയോ ലിംഫാറ്റിക്സ് വഴിയോ അല്ല രക്തം വഴിയോ അല്ലോ നേരിട്ടോ, ഈ മൂന്ന് രീതിയിലാണ് പ്രധാനമായിട്ടും ക്യാൻസർ സെല്ലുകൾ, കോശങ്ങൾ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് പ്രത്യേക തരത്തിലുള്ള ബ്രസ്റ്റ് ക്യാൻസേഴ്സ് ആണെങ്കിൽ അത് ഓരോ ക്യാൻസറും ഓരോ രീതിയിലാണ് പടരുന്നത്.
ഓക്കെ,
സ്തനാർബുദമാണെങ്കിൽ അത് കൂടുതലായിട്ടും പടരാൻ സാധ്യതയുള്ളത് ലങ്സിലേക്കോ ലിവറിലേക്കോ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പരിശോധനകളൊക്കെയാണ് കൂടുതലായിട്ടും നമ്മൾ അങ്ങനെയുള്ള അസുഖ സ്തനാർബുദമുള്ളവർക്ക് ചെയ്യാറ്.
ശരി ഡോക്ടർ, നമുക്കൊരു കോൾ കൂടി. ഹലോ
ഹലോ,
ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ ഗംഗയാണ്.
ശരി ഗംഗാ, ഡോക്ടറോട് ചോദിച്ചോളൂ.
പറഞ്ഞോളൂ.
സാറേ, എനിക്ക് പ്രസവത്തിന് മുമ്പായിട്ട് പ്രസവിക്കുന്നതിന് മുമ്പായിട്ട് നെഞ്ചിനകത്തുനിന്ന് പാല് വരികയോ അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവുകയൊക്കെ ചെയ്തായിരുന്നേ.
ശരി
അത് കഴിഞ്ഞിട്ട് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ കയറി വന്ന് കക്ഷത്തിലൊക്കെ ഭയങ്കര വേദനയായി, ഭയങ്കര ബുദ്ധിമുട്ട്, പിന്നെ ഒരുപാട് പിഴിഞ്ഞ് കളയുകയൊക്കെ ചെയ്യണമായിരുന്നു.
ശരി
ഇപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞ് കൊച്ചിൻ്റെ പാല് കുടി നിർത്തുകയും ചെയ്തു.
ശരി
പക്ഷെ ഇപ്പോഴും നെഞ്ചിന് ചില ദിവസങ്ങളിൽ ഭയങ്കര വേദനയും ഒരു നെഞ്ച് വലതുവശം ഭയങ്കരമായിട്ട് വന്ന് വീർക്കും, അവിടെ നിന്ന് പിഴിഞ്ഞ് കള കളയാൻ പാല് കാണും.
ശരി. ഇപ്പോഴും പാല് തന്നെയാണോ വരുന്നത്?
അങ്ങനെ അത് എന്തോ
അങ്ങനെ ആണ് എന്നുണ്ടെങ്കിൽ പലപ്പോഴും അത് വലിയ പ്രശ്നമുള്ളതാകാനുള്ള സാധ്യതയില്ല. എന്നിരുന്നാലും ഒരു മാമോഗ്രാം അല്ലെങ്കിൽ ഒരു എഫ് എൻ എ സി ചെയ്ത് ഇത് കുഴപ്പമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്.
ആ.
ശരി ഡോക്ടർ, ഈ mammogram F N I C തന്നെയാണോ പ്രധാനമായുള്ള രണ്ട് മാർഗങ്ങൾ ഇത് കണ്ടെത്താനുള്ളത്?
തീർച്ചയായും ഏറ്റവും പ്രധാനമായിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ തന്നെയാണ്.
ഓക്കെ.
സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ സ്വയം സ്തന പരിശോധന. നമ്മൾ തന്നെ സ്ത്രീകൾ ആക്ച്വലി മാസത്തിലൊരിക്കലെങ്കിലും കൃത്യമായ ഇടവേളകളിൽ ഇത് ചെയ്ത് നോക്കേണ്ടതാണ്.
അത് ഏത് പ്രായക്കാർ തൊട്ട് ചെയ്ത് തുടങ്ങണം ആ ഒരു പരിശോധന?
സാധാരണ രീതിയിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് തൊട്ട് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യുന്നതാണ് നല്ലത്.
ഇരുപത്തിയഞ്ച് തൊട്ട് തുടങ്ങണം.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ മുമ്പൊക്കെ നമ്മളൊരു നാൽപ്പത് അമ്പത് വയസ്സുള്ളവരിലാണ് കൂടുതലായിട്ടും സ്തനാർബുദം കണ്ടിരുന്നത്.
അതെ,
ഇപ്പോൾ നമ്മളൊരു മുപ്പത് വയസ്സിന് മുകളിലോട്ടുള്ള ആളുകളിൽ സ്തനാർബുദത്തിൻ്റെ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുപ്പത് വയസ്സ് തൊട്ടെങ്കിലും സ്വയം സ്തന പരിശോധന ചെയ്യേണ്ടതാണ്. അതിലെന്തെങ്കിലും സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ ഒരു ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിക്കേണ്ടതാണ്.
ശരി,
പിന്നീടുള്ള പരിശോധനാ രീതികളാണ് മാമോഗ്രാം. നേരത്തെ നമ്മൾ മാമോഗ്രാമിനെ കുറിച്ച് സംസാരിച്ചു, പിന്നീട് എഫ് എൻ എ സിയെക്കുറിച്ച് സംസാരിച്ചു.
സംസാരിച്ചു.
ഇനിയുള്ളതാണ് biopsy. Biopsy F N A C പോലെ തന്നെയാണ്, പക്ഷേ എഫ് എൻ എ സിക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് സാധാരണ ഇഞ്ചക്ഷൻ എടുക്കുന്ന വളരെ ചെറിയ നീഡിലാണ്, ചെറിയ സൂചിയാണ്. ബയോപ്സിക്ക് അതിനെക്കാട്ടി കുറച്ചുകൂടെ വലിയൊരു സൂചി കൊണ്ട് നേരത്തെ നമ്മൾ കുറച്ച് കോശങ്ങൾ കിട്ടത്തുള്ളൂ, ഇത് കുറച്ചധികം കോശങ്ങൾ നമുക്ക് ലഭ്യമാകാൻ വേണ്ടിയാണ് ബയോപ്സി ചെയ്യുന്നത്. അപ്പോൾ ബയോപ്സി ചെയ്യുമ്പോൾ തന്നെ പലപ്പോഴും നമ്മൾ ഈസ്ട്രോജൻ റിസപ്റ്റർ, പ്രൊജസ്ട്രോൺ റിസപ്റ്റർ, ഇങ്ങനെ ഒന്ന് രണ്ട് റിസപ്റ്റേഴ്സിൻ്റെ സാധ്യത അതിനകത്ത് നോക്കാറുണ്ട്. ഇങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ബ്രസ്റ്റ് ക്യാൻസർ തിരിച്ചു വരാനുള്ള സാധ്യത വളരെയേറെ തടയാൻ പറ്റും. അതിന് പ്രത്യേകമായിട്ടൊരു ടാബ്ലറ്റ് ഉണ്ട്. അത് അഞ്ച് തൊട്ട് പത്ത് വർഷം വരെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ
ഡോക്ടർ, ഇത് പക്ഷേ ഈ മാമോഗ്രാം ചെയ്ത് ക്യാൻസർ ആണെന്ന് ഉറപ്പിച്ചാൽ മാത്രമല്ലേ ഈ ബയോപ്സിയിലേക്കൊക്കെ പോകേണ്ടതുള്ളൂ?
തീർച്ചയായും ഉറപ്പിക്കാനായിട്ട് നമ്മൾ സാധ്യത തേടുന്ന രണ്ട് പരിശോധനാ രീതികളാണ് എഫ് എൻ എ സിയും ബയോപ്സിയും.
F N I C
ചിലപ്പോൾ നമ്മൾക്ക് എഫ് എൻ എ സി മാത്രം മതിയായിരിക്കും, ചില സന്ദർഭങ്ങളിൽ നമ്മൾ ബയോപ്സിക്കും പോകേണ്ടതായിട്ടുണ്ട്.
biopsy കൂടി ചെയ്യും. ശരി ഡോക്ടർ, നമുക്കിപ്പോൾ ഈ രോഗം വരാതിരിക്കാൻ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കാം സ്ത്രീകളായി?
തികച്ചും ദൗർഭാഗ്യകരമാണ് ഇത് തിരിച്ചു വരുന്നത് ആക്ച്വലി, അല്ലെങ്കിൽ വരുന്നത്. ഇത് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധാരണ ചെയ്യുന്നത് ജീവിതശൈലിയിലുള്ള ലഘുവായുള്ള മാറ്റങ്ങൾ, അതായത് ഒരു പരിധിവരെയെങ്കിലും വ്യായാമത്തിൻ്റെ കുറവ്, കൂടുതലായിട്ട് മറ്റ് രാസപദാർത്ഥങ്ങൾ കഴിക്കാനുള്ള ആഹാരത്തിൻ്റെ കൂടുതലായിട്ടുള്ള ഉപഭോഗം, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നത്.
പറ്റുന്നു?
പിന്നീടുള്ളത് നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഒരു നാലഞ്ച് തരത്തിലുള്ള പഴവർഗ്ഗങ്ങളെങ്കിലും കൂടുതലായി ഉൾപ്പെടുത്തുക.
ഉൾപ്പെടുത്തണം.
ഇതിനൊക്കെ ഫ്രീ റാഡിക്കൽസ് ഉണ്ട്. അപ്പോൾ ഈ ഫ്രീ റാഡിക്കൽസ് ഉള്ള പഴവർഗ്ഗങ്ങൾ എന്തായാലും അതിനൊരു പരിധി വരെയെങ്കിലും, അത് പൂർണ്ണമായിട്ട് ക്യാൻസർ വന്നാൽ മാറ്റാൻ പറ്റുമെന്നല്ല, ചെറിയ രീതിയിലെങ്കിലും അതിനെയൊക്കെ തടുക്കാനുള്ള കഴിവുള്ളതാണ് ഇതൊക്കെ.
എന്തായാലും വളരെയധികം നന്ദിയുണ്ട് ഡോക്ടർ നമ്മുടെ അതിഥിയായി എത്തിയതിന്.
തീർച്ചയായിട്ടും.
സ്തനാർബുദത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു പ്രേക്ഷകരുടെ ഒട്ടേറെ സംശയങ്ങൾ ഇവിടെ തീർന്നെന്ന് തോന്നുന്നു. വളരെയധികം നന്ദി ഡോക്ടർ. ഇന്നത്തെ ഡോക്ടർ ക്യൂ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും നാളെ കാണാം. നമസ്കാരം.